Wayanad D C C മുൻ ട്രഷറർ എൻ എം വിജയന്റെ ആത്മഹത്യാ പ്രേരണ കേസിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച അന്വേഷണ സംഘം. Sultan Bathery M L A I C Balakrishnan, മുൻ Wayanad D C C president N D Appachan, Congress നേതാവ് കെ കെ ഗോപിനാഥൻ എന്നിവരാണ് പ്രതികൾ. അതേസമയം കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് I C Balakrishnan M L A ആരോപിച്ചു.
I C Balakrishnan M L A, Wayanad D C C മുൻ പ്രസിഡന്റ് ND Appachan, മുൻ ട്രഷറർ കെ കെ ഗോപിനാഥൻ എന്നിവരാണ് ആത്മഹത്യാ പ്രേരണ കേസിലെ ഒന്നും രണ്ടും മൂന്നും പ്രതികൾ. എൻ എം വിജയന്റെ കത്തിലും ആത്മഹത്യാക്കുറിപ്പിലും പരാമർശിച്ചിരുന്നവരുമായി ബന്ധപ്പെട്ട് നൂറോളം സാക്ഷിമൊഴികൾ, ബാങ്കിടപാട് രേഖകൾ, വിജയനുമായി നേതാക്കൾ നടത്തിയ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ, ഡയറിയിലെ വിശദാംശങ്ങൾ എന്നിവയെല്ലാമാണ് കുറ്റപത്രത്തോടൊപ്പം കോടതിയിൽ സമർപ്പിച്ചത്. നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും I C Balakrishnan M L A പ്രതികരിച്ചു.
ഈ കേസൊക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വേണമെങ്കിൽ നേരത്തെ കുറ്റപത്രമൊക്കെ സമർപ്പിക്കാമായിരുന്നു. രാഷ്ട്രീയമായ ഇടപെടലുകൾ ഇതിൻ്റെ അകത്തുണ്ടായിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയമായി നേരിടും. കേസിൻ്റെ കാര്യത്തിൽ നിയമപരമായിട്ടും മുന്നോട്ട് പോകും.
ഒന്നര കോടിയോളം രൂപയുടെ ബാധ്യത വിജയനുണ്ടായിരുന്നതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. Sultan Bathery judicial first class magistrate കോടതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തലവൻ ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൽ ഷെരീഫ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് വിജിലൻസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. റിപ്പോർട്ടർ, വയനാട്.